ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. ഞാനിപ്പോൾ നാല് മണിക്ക് ചായക്കൊരു പലഹാരം ഉണ്ടാക്കുകയാണ്. നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പക്കവട, ഓലാവട എന്നൊക്കെ പറയുന്ന കുറച്ച് വീതിയിലുള്ള നമ്മുടെ ഈ ഇടിയപ്പത്തിൻ്റെ സേവനാഴിക്കകത്തുണ്ടാവുമല്ലോ ഒരു നാല് ചില്ല്, അതിൽ ഈ ചില്ലാണ് ഇടുന്നത്. മാവ് കുഴയ്ക്കണം. അതിന് വേണ്ടുന്നത് വെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെണ്ണയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. പിന്നെ കടലമാവ്, അരിപ്പൊടി, അരിപ്പൊടി വറുത്തതല്ല, വറുത്തതും ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഉപ്പ് കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ആ സേവനാഴിയിൽ ഈ ചില്ലിട്ടിട്ട് നേരിട്ട് വെളിച്ചെണ്ണയിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണയല്ല, വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ മാവ് കുഴച്ച് കഴിഞ്ഞു. ഉപ്പ് ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചു. അരിപ്പൊടിയും കടലമാവും പൊടിയും കൂടിയാണ്, രണ്ട് പൊടിയും കൂടി ഒരു കപ്പാണ്, അര കപ്പ് വീതമാണ് എടുത്തത്. നമ്മൾ ഏത് കപ്പിന് വേണേലും എടുക്കാം, ഏത് ഗ്ലാസ്സിന് വേണേലും എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഗ്ലാസ്സിനായിരുന്നു. അപ്പോൾ ഗ്ലാസ്സാണെങ്കിൽ ഗ്ലാസ്സിൽ പകുതി ഇടുക, പകുതി അരിപ്പൊടി ഇടുക, പകുതി രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. വെണ്ണയെല്ലാം ചേർത്ത് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി സേവനാഴിക്കകത്ത് കുറച്ച് എണ്ണ പുരട്ടിയ ശേഷം, എണ്ണ പുരട്ടിയാൽ മാത്രമേ ഉള്ളൂ അത് കൃത്യമായിട്ടങ്ങ് വരുള്ളൂ. അപ്പോഴേക്കും അഞ്ച് മിനിറ്റ് കഴിയട്ടെ. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എണ്ണ ഫുള്ള് ചൂടായിട്ടില്ല. നന്നായിട്ട് എണ്ണ ചൂടായ ശേഷം സിമ്മിലിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. എണ്ണ ചൂടാകാൻ വേണ്ടി ഞാൻ മീഡിയത്തിലോട്ട് മാറ്റിയതാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ പിഴിഞ്ഞ് ഒഴിക്കാം. സേവനാഴി ചുറ്റിച്ചതിലേക്ക് ഇട്ടു. മാവതിൽ വീണിട്ടുണ്ട്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഇളക്കി മാറ്റിയെടുക്കാം. വേവട്ടെ. അങ്ങനെ നാല് മണി പലഹാരം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ ക്രിസ്പായി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഈ കളർ ചേഞ്ച് വരും.
കൂടുതൽ സമയം വെളിച്ചെണ്ണയിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നാല് മണിയുടെ ചായയുടെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട്, അത് സമയം പോലെ ഉണ്ടാക്കും. നല്ല വെളിച്ചെണ്ണയിൽ ഇത് വറുത്ത് പോരണം, നല്ല ക്രിസ്പായിട്ട് കിട്ടും, നൈസായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കടലമാവും അരിപ്പൊടിയും. അരിപ്പൊടി മാത്രം വെച്ചാൽ കുറച്ച് ഹാർഡായിരിക്കും, കടലമാവോടുണ്ടാകുമ്പോഴാണ് നല്ല രുചി ഉണ്ടാകുന്നത്. ഈ ഒരല്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാവെടുക്കുന്നതനുസരിച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് വേണം കുഴയ്ക്കാൻ. എന്നിട്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇത് വറുത്ത് കോരിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇത് കാണുന്ന എല്ലാവരും നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ നിങ്ങളോടൊപ്പം കൂട്ടണേ, കൂട്ടുകൂടാൻ വരണേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. കണ്ടോ എന്നാ രുചി എന്നറിയോ, കടിക്കുമ്പോൾ തന്നെ പിടിപിടി പൊടുന്നു. ആ okay, bye. Thank you for watching.